ഹലോ ഫാമിലി, ഞാനേ കുളി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ ഈ ബ്യൂട്ടി ബ്ലോഗറല്ല, എന്നാൽ പോലും ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നല്ലതാണെങ്കിൽ കുറച്ച് ദിവസമൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാറുണ്ട്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന 2-3 FACEWASH ഉണ്ട്. പ്രത്യേകിച്ച് ഗുണം തോന്നാത്തതും എന്നാൽ വലിയ കുഴപ്പമില്ല, നമുക്ക് ഉപയോഗിക്കാം കേട്ടോ എന്ന് പറയുന്ന 2-3 പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചിട്ടാണ്. കുഞ്ഞു വീഡിയോ കേട്ടോ, വേഗം പറഞ്ഞു തീർക്കാവേ. ഒന്ന് ഡെർമാവിന്റെ ഹൈഡ്രാ ക്ലെൻസർ എന്ന് പറഞ്ഞിട്ട്, ഞാനത് ഇൻസ്റ്റാ പേജ് ഇങ്ങനെ എന്തോ ഓടിച്ചു പോണുണ്ടപ്പോൾ കണ്ടതാണേ. അപ്പോൾ ഞാൻ ഇവരുടെ തന്നെ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു കൊള്ളാം. പിന്നെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ ഒരു 1000 അടുത്തുണ്ട്. ചിലത് ഞാനിട്ട എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. എൻ്റെ ഒരു ധാരണ റേറ്റൊക്കെ നല്ല കൂടിയതാണെങ്കിൽ അടിപൊളി പ്രൊഡക്റ്റ് ആയിരിക്കും എന്ന് വിചാരിച്ച് പ്രത്യേകിച്ച് ഗുണമെന്നും എനിക്ക് തോന്നിയില്ല. ഇനി എൻ്റെ സ്കിന്നിൻ്റെ ആണോ, എൻ്റെ സ്കിന്നൊരു മീഡിയം ഒരു എന്നാ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റും, ഇടയ്ക്കിടയ്ക്ക് ഓരോ കുരുവൊക്കെ വന്ന് ഓരോ ഇതൊക്കെ പ്രശ്നങ്ങളുള്ളൊരു സ്കിന്നാണ്. അപ്പൊ ഞാനിത് നോക്കിയപ്പോ എന്ന് വെച്ചാൽ ഇവര് പറയുന്നത് ഭയങ്കര ക്ലെൻസിങ് ഇതാണ്, ഭയങ്കര ഗ്ലോ ഉണ്ടാക്കും, ഈ പറഞ്ഞ പോലെ ഭയങ്കര ആർട്ടിഫിഷ്യൽ മണമൊന്നുമില്ല കേട്ടോ. ഇത് മണമൊക്കെ പിടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല അടിപൊളി മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. എനിക്ക് പേഴ്സണലി ഡെർമാവീവിന്റെ എനിക്കങ്ങനെ ഒരു ഗുണം ഉണ്ടാവില്ല. എനിക്ക് ഇവിടെ ഇച്ചിരി ഓയിലി സ്കിന്നാണെന്ന് അറിയാലോ. അപ്പോൾ അങ്ങനെയുള്ളവര് ഇത് വാങ്ങിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല. ചുമ്മാ നമ്മൾ സോപ്പിട്ട് കഴിയണവരെ വേണമെങ്കിലും ഉപയോഗിക്കാം ഇത്. പിന്നെ അറിയാലോ, ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ വനൈറ, അവരെ പ്രൊഡക്റ്റ് ഭയങ്കരമായിട്ട് മൂവിങ് ആയിക്കൊണ്ടിരിക്കുക. നമ്മുടെ രഞ്ജു രഞ്ജിമാർ, ലക്ഷ്മി നായർ, അങ്ങനെ ഒരുപാട് ഫിലിം സ്റ്റാർസിനെ വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ കുപ്പി തീർന്നു തോന്നുന്നു. ഞാനിവിടുത്തെ നമ്മുടെ ഷീജക്ക് കൊടുത്ത് തീർത്തു. എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും തോന്നിയില്ല. സാധാരണ നമ്മളിപ്പോ ഒരു പിയേഴ്സിന്റെ ഒക്കെ പണ്ടത്തെ FACEWASH ഒക്കെ അതിൻ്റെയൊക്കെ പരിചയത്തിൽ പിയേഴ്സ് ആയിരുന്നു, അതൊക്കെ ഉപയോഗിക്കുന്നല്ലാതെ കണ്ട ഇത് ഇത്രയായിട്ടുണ്ട്. കാരണം ഇവരെന്താണ് ഈ പരസ്യം ചെയ്യുന്നത് കൊണ്ട് രഞ്ജു ചെറിഞ്ഞൊക്കെ ഇങ്ങനെ ഇട്ട് ഒരക്കുന്നുണ്ട്. അവരൊരു ബ്യൂട്ടി ഇതാണ്, എന്നിട്ട് ഇങ്ങനെ ഇട്ട് ഇത്രയും ഹാർഷായിട്ട് ഒരച്ചൊക്കെ ഇത് ചെയ്ത് എനിക്കറിയത്തില്ല. പ്രമോഷൻ വീഡിയോ ആണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയേണ്ടി വരും. ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഗുണമുണ്ടായിട്ടുണ്ടാകും. പക്ഷെ ഞാൻ ഇതിന്റെ ക്രീമും ഇതും കൂടി ഒരു 2000 രൂപ അടുത്തായി. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് എൻ്റെ സ്കിൻകാർ ഇത് മേടിച്ച് ഉപയോഗിച്ചിട്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ല. പക്ഷേ നോർമലായിട്ട് ഇത്രയും ഹൈപ്പ് കൊടുക്കാതെ നല്ല FACEWASH ആണ് കേട്ടോ എന്ന് പറയുവാണെങ്കിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. വൈറ്റമിൻ സി ഒക്കെ ഉണ്ടെന്ന് ഇവർ പറയുന്നു. ഇതിന് തന്നെ 100-700 രൂപയുണ്ട്. അത് സാധാരണ ഒരു FACEWASH ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുപോലെ ഉപയോഗിക്കാം.
പിന്നെ ചോദിക്കും ചേച്ചി മൊത്തം ഡാർക്കാണല്ലോ, നല്ലതൊന്നുമില്ലേന്ന്. ന്യൂട്രോജനയുടെ ഒരെണ്ണം ഇതുപോലെ വാങ്ങിച്ചു. അതും ഈ പറഞ്ഞ പോലെ ക്രീമി ക്ലെൻസിങ് ഭയങ്കരമായിട്ട് ചെയ്യുമെന്ന് പറയുന്നു. പക്ഷേ എനിക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഒരു എന്താ പറയുക, എന്തൊക്കെയോ സാധനങ്ങൾ തൂത്ത് തുടച്ചങ്ങോട്ട് ഇല്ലാണ്ടാക്കും. അതേപോലത്തെ ആ സമയത്ത് മാത്രം, ലാസ്റ്റിംഗ് എന്ന് ഞാൻ പറയത്തില്ല, ഇതങ്ങ് ഇല്ലാണ്ടാക്കുന്നൊരു ഫീല്. അതായത് എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, അതങ്ങോട്ട് ക്ലീൻ ആക്കി വടിച്ച് തൂത്തൊക്കെ ക്ലീൻ ഇങ്ങനെ അതുപോലത്തെ ഒരു ഫീല് തോന്നി. അതുകൊണ്ട് ഇവർ അത്ര ബോറാണെന്ന് പറയാൻ പറ്റില്ല. 100-600 രൂപ വിലയുണ്ട്. പക്ഷേ ഇത് വേണ്ടേ വേണ്ട. പിന്നുള്ളത് പിമ്പിൾസ് ഒക്കെ വരുന്ന സ്കിൻ, പിന്നെ ഇവിടെ തരിതരി പോലെ എന്തൊക്കെയോ വരുന്ന സ്കിൻ, അല്ലെങ്കിൽ ഇവിടെ ഹോൾസ് ഒക്കെ ഉള്ള സ്കിൻ, ചില മാർക്കുകൾ, ഏത് സമയം പ്രശ്നമുള്ള സ്കിൻകാർക്ക് ഡെർമാഡിയോന്റെ ഈ FACEWASH സൾഫേറ്റ് ഫ്രീ ആണ്. ഈ FACEWASH നല്ലതാണ്. എനിക്ക് ഡോക്ടർ എഴുതിയതാണ്. ഈ ഡോക്ടർ എഴുതിയത് ഞാൻ പറയാനും നിങ്ങൾക്കിത് പറയാൻ തരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇത് പുറത്ത് വാങ്ങിക്കാൻ കിട്ടും, ഭയങ്കര വിലയൊന്നുമില്ല ഇതിനെന്താണ്ടും. എത്രയാ, 100-300 400 അങ്ങനെ 300 രൂപ ആ റേഞ്ച് ഉള്ളൂ കേട്ടോ, അത്രയേ ഉള്ളൂ വില. എനിക്ക് കണ്ണാണുണ്ടല്ലോ ഇവിടെ എങ്ങും നോക്കിയിട്ട് കാണാനില്ല. ഇത് നല്ലതാണ് കേട്ടോ. ഇതെനിക്ക് ഉപയോഗിക്കാൻ തുടങ്ങി കുറച്ചായിട്ടുള്ളതേ നോക്കി ഇത്രേ ആയിട്ടുള്ളൂ. പക്ഷെ എനിക്ക് സ്കിന്നിന് കുറച്ച് പിമ്പിൾസും കുറേയൊക്കെ വന്നിട്ട് കുറേ അങ്ങ് കുറയുന്നുണ്ട്. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതാണ് എന്താണ് വേറൊരു സൺ പ്രൊട്ടക്ഷൻ ക്രീം. ഞാനിപ്പോ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഇട്ടിട്ട് നിങ്ങൾ തോന്നുമ്പോൾ ഒരു ഫൗണ്ടേഷൻ ഇട്ട പോലെയാണ്, പക്ഷെ ഇല്ല, ഈ ഒരു സാധനം മാത്രമേ ഇവിടെ ഇത് കാണാൻ പറ്റുള്ളൂ. ഈ ഒരു സാധനം, അതായത് ഫോട്ടോൺ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോൺ ടിൻഡ് സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ടാണ് ഇത് കാണുന്നത്. പക്ഷെ ഗൈസ്, ഇത് പുറത്ത് വാങ്ങാൻ കിട്ടത്തില്ല. അപ്പൊ എന്താ ചെയ്യണ്ടേ? ഞാനപ്പോ ഡോക്ടറോട് ചോദിച്ചു, ഞാനിങ്ങനെ വീഡിയോ ചെയ്യുമ്പോ എന്ത് ചെയ്യും? അപ്പൊ ഡോക്ടർ, ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ കുത്തണം എന്നറിയോ, ഇടയ്ക്കിടയ്ക്ക് ഈ ഇത് വരുമല്ലോടാ എന്താ പറയുക, ഈ ഫോക്കസ് എന്തോ ഇതായിപ്പോളും. അപ്പോൾ ഇത് 50+ ഉണ്ട്, UV HEV IR protection ഒക്കെയാണ്. അപ്പോ ഇത് ഫോട്ടോൺ എന്ന് പറഞ്ഞിട്ട് ടിൻഡ് സൺസ്ക്രീൻ ജെല്ലെന്ന് പറഞ്ഞിട്ടാണ്. ഇതുണ്ടല്ലോ നമ്മളുടെ മറ്റേ സൺ പ്രൊട്ടക്ഷൻ ക്രീമൊക്കെ ഇല്ലേ, ഇതല്ല സൺ പ്രൊട്ടക്ഷൻ ക്രീം വേണ്ട, നമ്മുടെ ഫൗണ്ടേഷനൊക്കെ ഇല്ലേ, കണ്ടോ ഈ ഒരു ഇതാണ്. അതായത് ഞാൻ ഇപ്പൊ കൈ വിട്ട് കാണിച്ച ആ മാറ്റങ്ങൾ നിൽക്കുകയാണ്. ഞാൻ ഓൾറെഡി ഫേസിൽ ഇട്ടപ്പോഴാണ് ഈ വീഡിയോ എടുക്കാൻ കൊടുത്തത്. നല്ല കവറിങ് കിട്ടും. ഇത് കണ്ടോ, പോയി, ഇപ്പഴേ പോയി കണ്ടോ, കൈക്ക് മാറ്റമില്ലേ, ഉണ്ട്, സത്യമായിട്ടുണ്ട്. ഇത് നോക്കി നല്ല രസമുള്ള ക്രീമാണ്, സൺ പ്രൊട്ടക്ഷൻ ക്രീമാണ്. നമുക്ക് വേറെ ഫൗണ്ടേഷൻ ഒന്നും വാരി വലിച്ചിട്ടുണ്ട.
ഞാനപ്പോ ഈ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമാണ്. എന്തിനാണ് ചേച്ചി വൈകുന്നേരം ഈ സൺ പ്രൊട്ടക്ഷൻ ക്രീം ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്തില്ലേ വൈകുന്നേരം സീറം മോയ്സ്ചറൈസർ ഒന്നും ഇടാൻ തോന്നുന്നില്ല, സൺ പ്രൊട്ടക്ഷൻ ക്രീം വാരി ഇടാൻ തോന്നുന്നു. എന്താന്ന് എനിക്കറിയത്തില്ലടാ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ബേസിക്കലി നമ്മൾ സിറം ഉപയോഗിച്ച് മോയ്സ്ചറൈസർ ഇട്ട് സൺ പ്രൊട്ടക്ഷൻ ക്രീം ഇടുന്നത് നല്ലത്. പിന്നെ ഞാനിതെല്ലാം വലിച്ചു വാരി ഉപയോഗിക്കുന്നത് വെച്ചാൽ ഏതെങ്കിലുമൊക്കെ നല്ലതുണ്ടാവും. അപ്പൊ നിങ്ങളോട് അത് പറഞ്ഞു തരാനും കൂടിയാണ് കേട്ടോ ഞാനത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇപ്പൊ ഭയങ്കര മൂവിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കേണ്ട ഈ ഫേസസ് കാനഡയുടെ ഈ ഒരു ടൈപ്പ് ലിപ്സ്റ്റിക്ക് ഭയങ്കരമായിട്ട് ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയാട്ടോ, ലിപ്സ്റ്റിക് ഇടും നമ്മളിവിടെ, അപ്പൊ ഇവിടെ ഇങ്ങനെ കട്ട കട്ട പോലെ ഇരിക്കും. പിന്നെ അത് ഫില്ല് ചെയ്യാൻ വേണ്ടി ഇതിന് മുകളിൽ കൂടി ഇടും. അപ്പൊ ഒരുമാതിരി ഇല്ലേ നമ്മൾ കുട്ടിയിട്ട പോലെ ചുണ്ടിരിക്കുന്നത്. ഞാൻ ഇതിലൊക്കെ ഒന്നും പോയി ചാടണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്കിത് ഫ്രീ ആയിട്ട് പറയാൻ പറ്റും. എനിക്കിത് ഒരാളും ഫ്രീ ആയിട്ട് തരുന്നില്ല, ഞാൻ പൈസ കൊടുത്ത് മേടിക്കണോണ്ട് എനിക്കത് ഫ്രീ ആയിട്ട് പറയാൻ പറ്റുന്നുണ്ട്. പിന്നെ അറിയാലോ, ഞാൻ നോർമലി ഉപയോഗിച്ച സൺ പ്രൊട്ടക്ഷനും നാച്ചുറലിന്റെ ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, അത് തന്നെയാണ് ബെസ്റ്റ്. പക്ഷേ നമുക്കൊരു ഫൗണ്ടേഷൻ ഒന്നും വേണ്ട ചേച്ചി, സൺ പ്രൊട്ടക്ഷൻ ക്രീം മതി. അങ്ങനെയുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇതെനിക്ക് തോന്നണേ നിങ്ങൾ സ്കിന്നിന്റെയൊക്കെ ക്ലിനിക്കിൽ അതിന്റെ തൊട്ടടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ അന്വേഷിച്ചാൽ കിട്ടും. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് നീനു പറഞ്ഞു തന്നാട്ട് ഇത് അക്വാലോജിക്കിന്റെ ഡീറ്റാൻ സൺസ്ക്രീൻ എന്ന് പറയുന്നത് 50+ അതിന്റെ തന്നെ ഡീറ്റാനും ഉണ്ട് ഗ്ലോയും ഉണ്ട്. അപ്പൊ ഇതിന്റെ നമ്മളൊരു വലുത് മേടിക്കുമ്പോൾ അതിന്റെ കൂടെ സാമ്പിളായിട്ട് രണ്ട് ടൈപ്പ് കിട്ടിയായിരുന്നു കേട്ടോ. ഞാൻ ഓൾറെഡി വാങ്ങിച്ചത് ഗ്ലോയാണ്. അതിനൊരു പ്രത്യേകത വെച്ചാൽ ഈ ഗ്ലോ അവർ പറയുന്ന പോലെ തന്നെ ഇതിന്റെ വലുതാണ് ഞാൻ വാങ്ങിച്ചത്. അവർ പറയുന്ന പോലെ തന്നെ ദേ ഇങ്ങനെ ഓടി വരുന്നതാണ്, പെട്ടെന്ന് ബ്ലെൻഡ് ആവും. അതായത് നമ്മൾ ഈ സൺ ഭയങ്കര പൈസ ഒന്നും ഇല്ല കേട്ടോ, ദേ നോക്കിക്കോട്ടാ. അവർ പറയുന്ന പോലെ തന്നെ ആ ഒരു ഗ്ലോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് അങ്ങ് പിടിച്ചോളും കേട്ടോ, ഒരുപാട് അങ്ങ് ചെയ്യണ്ട. ഇവര് ഡീറ്റാൻ എന്ന് പറഞ്ഞിട്ട് ഇത് കൊടുത്തിരിക്കുന്നത് വെച്ചാല് നമുക്കിപ്പോ ഒരു ടാനൊക്കെ അടിച്ച് അതൊരു പ്രൊട്ടക്ട് ചെയ്യുന്നൊക്കെയാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും അധികം വിശ്വസിക്കാറില്ല. കാരണം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് കാലം ഉപയോഗിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവും. നമ്മൾ മലയാളികൾക്ക് എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ റിസൾട്ട് വേണം അല്ലേ? അല്ലേ ഈ കേൾക്കുന്ന ആൾക്കാർ പറഞ്ഞേ, എനിക്കൊരു മാസം ഉപയോഗിക്കുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും എന്റെ സ്കിന്നിൽ പറ്റുന്നുണ്ടോ. ഇത് കണ്ടോ, ആ സാധനത്തിന് ഒരു ഗ്ലോ ഉണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് ബ്ലെൻഡ് ആവും. ഞാനിപ്പോ ഈ കാണിച്ച ലാസ്റ്റത്തെ രണ്ടെണ്ണം ഇല്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ യൂണിസെക്സ് പ്രൊഡക്റ്റ് ആണ്. ആമ്പിള്ളേർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, പെൺപിള്ളേർക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം, അമ്മച്ചിമാർക്ക് എന്നെ പോലത്തെ നിങ്ങളൊക്കെ പറയില്ലേ തള്ളയ്ക്ക് ഉപയോഗിക്കാം കേട്ടോ. അടിപൊളി സാധനങ്ങളാണ്. ഇതിപ്പോ ഞാനിത് പറയുന്നതില് ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് മാറുന്നുണ്ട്. നമ്മളൊരു കമ്പനിനെ കുറിച്ച് മോശം പറഞ്ഞ് അവരങ്ങ് ബഗ്ഗടിപ്പിച്ച് ചാനലും നമ്മുടെ പേജൊക്കെ അങ്ങോട്ട് ഫ്രീസ് ചെയ്യുന്നു. എന്റെ പൊന്ന് കമ്പനിക്കാരെ, ഞാൻ ഈ ചാനലുകൊണ്ടല്ല ജീവിക്കുന്നത്. എൻ്റെ ഒരു ഹാപ്പിനെസ്, എനിക്ക് വേറെ ആരും സംസാരിക്കാനില്ലാത്തപ്പോ ഇടക്കിടക്ക് വന്ന് സംസാരിക്കാൻ വേണ്ടി തുടങ്ങിയൊരു സംഭവം അത്രയേ ഉള്ളൂ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങിയൊരു സംഭവമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ലൈവ് വരാൻ പറ്റാത്തത് ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്ക്. പക്ഷെ ഞാൻ അതൊന്ന് ഷെഡ്യൂൾ ആവും. ജൂണൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് അന്നാമയൊക്കെ സ്കൂളിൽ പോയി തുടങ്ങും. ഇപ്പൊ എന്ന് വെച്ചാൽ മൊത്തത്തിൽ ഉൾട്ടായി കിടക്കാം. അപ്പൊ അതിന്റെ ഒരു തിരക്കൊണ്ടാണ് വരാത്തത്. ആരൊന്നും വിചാരിക്കരുത്. എന്റെ വീഡിയോസൊക്കെ കാണണം കേട്ടോ. ഗുണമുള്ളതൊക്കെ തന്നെ ഇല്ലടാ ചെയ്യുന്നേ, ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞിട്ട് തന്നെ ചെയ്യുന്നത്. ഈ നിമിഷം വരെ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ യൂട്യൂബിനെ കുറിച്ച് ചെയ്ത വീഡിയോസൊക്കെ നല്ല രീതിയിൽ വ്യൂ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് 1800-ന് മേളിൽ കമന്റ് വന്നിട്ട് എനിക്ക് അതിനോടൊപ്പം തന്നെ മറുപടി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ മുന്നോട്ടും എൻ്റെ വീഡിയോസിന്റെ കമന്റിന് എനിക്ക് ആൻസർ കൊടുക്കാൻ പറ്റട്ടെ എന്നുള്ളൊരു ആഗ്രഹമാണുള്ളത്. ഇത്രയൊക്കെയുള്ളൂ. Tata, bye bye.